ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യുന്ന കുറച്ച് വെറൈറ്റി ആയിട്ട് ബിഗോണിയ ചെടികളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ബിഗോണിയ ചെടികളിൽ കോമൺ ആയിട്ട് രണ്ട് വെറൈറ്റികളാണുള്ളത്. വാക്സി ബിഗോണിയ എന്ന് പറയും, റെക്സ് ബിഗോണിയ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വാക്സി ബിഗോണിയ വെറൈറ്റികളാണ്. വാക്സി ബിഗോണിയയിലാകുമ്പോൾ നിറയെ പൂക്കളൊക്കെ ഉണ്ടാവും. റെക്സ് ബിഗോണിയയിലും പൂക്കളുണ്ടാവും. എന്നാൽ ഈ ലീഫുകൾ ഇതേപോലെ നല്ല ഒരു കട്ടിയുള്ള നല്ല തിക്കായിട്ട് വളരുന്ന ലീഫുകളായിരിക്കും നമ്മുടെ വാക്സ് ബിഗോണിയയിൽ. റെക്സ് ബിഗോണിയയിൽ നമുക്ക് ഇതേപോലെ വലിയ തണ്ടുകളായിട്ട് ഈ ചെടികൾ വളർന്നു വരില്ല. അതിൻ്റെ ലീഫുകൾ ഈ ഒരു ഷേപ്പിലായിരിക്കും. ചുവട്ടിൽ നിറയെ തൈകൾ വന്ന് ഈ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുക. വലിയ തണ്ടുകളായിട്ടും ഒന്നും വളർന്നു വരുന്ന ചെടികളല്ല ഈ റെക്സ് ബിഗോണികൾ. ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന സിൽവർ വെറൈറ്റി റെക്സ് ബിഗോണിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ വെറൈറ്റികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ചെടികൾ നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ ചട്ടികളിലും നിലത്തുമൊക്കെ വയ്ക്കാവുന്ന ചെടികളാണ്. നല്ല വെയിൽ ആവശ്യമുള്ള ചെടികൾ തന്നെയാണ്. എന്നാൽ ഓവർ സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. പിന്നെ ശ്രദ്ധിക്കാനുള്ള ഈ ചെടികൾ കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് റീപോട്ടൊക്കെ ചെയ്ത് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ചെടി മുരടിച്ച അവസ്ഥയിലേക്ക് മാറുകയൊക്കെ ചെയ്യും. അപ്പം അത്തരത്തിലൊരു ചെടിയാണ് നമ്മുടെ വാക്സ് ബിഗോണിയ ഈ കാണുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് ഈ പോട്ടുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയായിരുന്നു. ഇപ്പം പൂക്കളൊക്കെ കുറഞ്ഞിട്ടുണ്ട്, നിറയെ തണ്ടുകളായി കുറേ തൈകളൊക്കെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഭംഗിയായി മാറും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പോട്ടിൽ പുതിയ തൈകൾ വളർത്തിയെടുക്കുന്നതാണ്. വളർന്നു വന്ന് പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പുതിയ നല്ല ലീഫുകൾ, നല്ല ഗ്രീൻ ലീഫുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്.
നമ്മുടെ റെക്സ് ബിഗോണിയയിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള കുറച്ച് വെറൈറ്റികളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു പ്ലാന്റാണിത്. നമ്മളിപ്പം തൈ ഈ ഒരു പോട്ടിലേക്ക് മാറ്റി നട്ടു കൊടുത്തിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വരുന്ന ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ലീഫുകളൊക്കെ നല്ല ഭംഗി ആണ് ഇതിന് കാണാൻ വേണ്ടിയിട്ട്. ഇനി ആ കളർ കോമ്പിനേഷനൊക്കെ ആണെങ്കിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി. അപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ ഒരു എടുത്ത് കാണിക്കുന്ന ഇലകളൊക്കെ തന്നെയാണ് ഈ ചെടിക്കുള്ളത്. ചെടിയുടെ മറ്റൊരു പ്രത്യേകത നമ്മൾ അധികം മഴ കൊള്ളിക്കേണ്ട എന്നുള്ളതാണ്. അധികം മഴയത്തൊക്കെ ചെടി വെച്ചിട്ടുണ്ടെങ്കിലാണ് പെട്ടെന്ന് അഴുകി പോവുക. പിന്നെ ഓവർ വാട്ടറിങ്, പിന്നെ ഓവർ നമ്മൾ വെയിൽ കൊള്ളിക്കുക, അത്തരത്തിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ചെടി കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഈ ഒരു കെയറിങ് ആണ് നമ്മൾ ഈ ബിഗോണിയുടെ, ഈ റെക്സ് ബിഗോണിയയിലൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാനുള്ളത്. അധികം ഓവർ വെയിലും വാട്ടറിങ്ങും ഒന്നും ചെയ്യേണ്ടാത്ത ചെടികളാണ് ഈ ചെടികളൊക്കെ. അടുത്ത ഒരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്, കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു വെറൈറ്റി. അതിലെ റോസ്, ഗ്രീന് എല്ലാം കോമ്പിനേഷനായിട്ട് വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടിയാണ്.
അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ പോട്ടുകളിലും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ലീഫ് പ്രൊപ്പഗേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ലീഫുകൾ കട്ട് ചെയ്ത് അത് മണ്ണിലിട്ട് മുളപ്പിച്ചെടുക്കാവുന്നതാണ്. അത്തരത്തിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടി കൂടിയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ബിഗോണിയ ചെടികൾ നമുക്ക് ഇതേപോലെ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുത്തും അതേപോലെ ഇതിൻ്റെ ലീഫുകളൊക്കെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയൊക്കെ ചെയ്യാം. ബിഗോണിയ മറ്റ് വെറൈറ്റികളാണ് സ്റ്റാർ ബിഗോണിയ, അതേപോലെ ഇതിലെ ബ്ലാക്ക് ലീഫുകളിലെ ബിഗോണിയ. ലീഫുകളുടെ അതിൻ്റെ ആകൃതി അനുസരിച്ച് ഈ ചെടികൾക്ക് ഓരോ വ്യത്യസ്തമായ പേരുകളാണ്. ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമുക്ക് മഴക്കാലത്തും മഴയത്ത് വയ്ക്കുന്നതിനൊന്നും കുഴപ്പമില്ല. നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്ന കുറച്ച് വെറൈറ്റികളാണ്. അധികം മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തണ്ടുകളൊക്കെ കേടായി ചീഞ്ഞ് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ ചെടികളുടെ ഓരോ വെറൈറ്റികളും അത് ഏതൊക്കെ രീതിയിലാണ് അത് സെറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കി മനസ്സിലാക്കി അത് ഓരോ ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളർന്നു കിട്ടും. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്ത പ്ലാന്റാണ്. ഇപ്പോൾ സിൽവർ ബിഗോണിയയുടെ ഹാങ്ങിങ് പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ നിറയെ പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് അത് വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. നല്ല വൈറ്റ് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ബിഗോണിയ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ബിഗോണിയ ചെടിയുടെ വെറൈറ്റികൾ. അപ്പോൾ ബിഗോണിയ ചെടിയുടെ കെയറിങ്ങും അത് പ്രൊപ്പഗേഷനൊക്കെ നമ്മൾ ചെയ്യുന്ന രീതിയൊക്കെ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.